ഹായ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു ഫെർട്ടിലൈസർ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. മറ്റ് കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ തന്നെ, പ്രത്യേകിച്ച് ഇലച്ചെടികൾക്ക്, അരാലിയ പോലുള്ള ഇലച്ചെടികൾക്കും ഒക്കെ എല്ലാം അരാലിയ നല്ലൊരു ചെടി, ലീഫി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫെർട്ടിലൈസർ, പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചാണ്. ഇതാണ് അരാലിയ പ്ലാന്റ്. അറിയാലോ, എല്ലാവർക്കും അറിയാം, വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ്, ഈ ലീഫി പ്ലാന്റ് തന്നെയാണ് എല്ലാവർക്കും അരാലിയ പ്ലാന്റ്. അപ്പോൾ ഇത് നമുക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഒരു ഷേപ്പിൽ, ബൗൾ ഷേപ്പിലൊക്കെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണുവാനായിട്ട്. ഗാർഡൻ്റെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ലോണൊക്കെ സെറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ അതിൻ്റെ നടുക്കും ബോർഡറായിട്ടൊക്കെ വെച്ചെടുക്കും. ഇതൊരു വെറൈറ്റി അരാലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കാണാൻ നല്ലൊരു ഭംഗിയും പറയും, പ്ലാസ്റ്റിക് മോഡലാണ് ഇതിൻ്റെ ഇലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഒരു കുഞ്ഞു കമ്പ് മതി, ഇതിൻ്റെ തൈ ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തൈ ഉണ്ടാക്കിയെടുക്കാം. കൂടുതൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല കേട്ടോ. കുറച്ച് ഇപ്പോൾ ഈ ഇത്രയും വെയിലൊക്കെ ആകുമ്പോൾ ഇത്തിരി ഷെയ്ഡിലോട്ടൊക്കെ മാറ്റി വെച്ചെടുക്കണം. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ആ ഇലയും അതുപോലെ തന്നെ കുറച്ച് ഷെയ്ഡുകളൊക്കെ ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു ഉണക്ക് സമയത്ത് ഈ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകും. പ്രത്യേകിച്ച് ലീഫി പ്ലാന്റ് എന്ന് വെച്ചാൽ നൈട്രജൻ്റെ അളവ് വളരെയധികം അത്യാവശ്യമുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയ ആ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒന്നുകിൽ ഉണക്ക ചാണകപ്പൊടി, തരിതരിപ്പുള്ള വളം കൊടുക്കുകയാണെങ്കിൽ ഉണക്ക ചാണകപ്പൊടി, അതുപോലെ മുട്ടത്തോട് ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള പല പല ടൈപ്പ് അഗ്ലോണിമ, ബിഗോണിയ പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. ഇവയ്ക്കെല്ലാം ഒരുപോലെ കൊടുക്കാൻ പറ്റിയൊരു വളം തന്നെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മുട്ടത്തോട് എല്ലാ ചെടികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റിയൊരു ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പോൾ കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു വളം തന്നെയാണ് മുട്ടത്തോട്. അപ്പോൾ മുട്ടത്തോട് പൊടിച്ചിട്ട് ചുവട്ടിലിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ലിക്വിഡാക്കിയിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെയാണ് ചാണകപ്പൊടി ആയിട്ടും കൊടുക്കാം. അതുപോലെ ചാണകം പുളിപ്പിച്ചിട്ട് ഈ ഒരു ഉണക്ക് സമയത്ത് നല്ല ഇലകൾക്ക് ഗ്രോത്ത്, പ്ലാന്റ് നല്ലതുപോലെ പിടിച്ച് കിട്ടാനായിട്ട്, നല്ല കളർ കിട്ടുവാനായിട്ട് ഇലകൾക്കൊക്കെ അതിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റി കളർ ഒക്കെ കിട്ടുവാനായിട്ട് ഷെയ്ഡുള്ള ഭാഗത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും വെയിലടിക്കാൻ പാടില്ല, മാറ്റി വെക്കുക. അത്യാവശ്യം വെയിൽ മാത്രം മതി, രാവിലെയുള്ള ഒരു വെയിൽ. അതുപോലെ തന്നെ ചാണകം പുളിപ്പിച്ചിട്ട് ഒരാഴ്ചയോളം വെച്ച് പുളിപ്പിച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല ലീഫിന് നല്ല കളറും നല്ല ഗ്രോത്തും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ പ്ലാന്റ് നല്ല ഫ്രഷായിട്ടിരിക്കുവാനായിട്ടും ചാണകം ഇതുപോലെ പുളിപ്പിച്ച ആ ഒരു വെള്ളം, അതായത് ഒരു പിടി ചാണകം എടുത്തിട്ട്, പച്ച ചാണകം എടുത്തിട്ട് അതിൽ ഒരു മൂന്ന് നാല് ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി എടുത്ത് വേണം നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്, ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ലീഫി പ്ലാന്റിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഫെർട്ടിലൈസറാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലും നമുക്ക് ഇതുപോലെ നല്ലൊരു ഫെർട്ടിലൈസർ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ അതായത് ചെടികളുടെ ചുവട്ടിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ ഇതുപോലെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ല ഗ്രോത്തും ലീഫിന് നല്ല കളറും ഒക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. ഇതേ കണ്ടില്ലേ, ഇത് നമ്മൾ ആ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ലിറ്ററോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് നമ്മളുടെ വീട്ടിലെ എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന ഐറ്റം തന്നെയാണ് ചായപ്പൊടി. ചായപ്പൊടി പഴകിയത് ഉണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാം, കളയണ്ട ചെടികൾക്ക്. അല്ലെങ്കിൽ ഒരു ഇത്തിരി ചായപ്പൊടി മതി, തോനെയൊന്നും വേണ്ട. അല്ലെങ്കിൽ ചായയിട്ടതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, അത് അത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്ത് വെച്ചിരുന്നാൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ടാണ് കഴുകി ഉണക്കി. ചായയുടെ അംശം ഇരുന്ന് കഴിഞ്ഞാൽ, മധുരമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കഴുകി വൃത്തിയാക്കി ഉണക്കി എടുക്കുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ നിന്നുള്ള ഒരു രണ്ട് സ്പൂൺ ചായപ്പൊടി എടുത്താൽ മതി. അത് നല്ലതുപോലെ തിളയ്ക്കാനായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ പീല് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കത് വെന്ത് കിട്ടും. അപ്പോൾ ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണിത്. നൈട്രജൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും അതുപോലെ കാൽസ്യത്തിൻ്റെയും ഒക്കെ അളവ്. പിന്നെ ഇത്തിരി മുട്ടത്തോടുണ്ടെങ്കിൽ അത് പൊടിച്ച പൊടിയുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മുട്ടത്തോട് നമ്മൾ കൈവച്ച് തന്നെ ഇങ്ങനെ ഞെവിടിയിട്ട് അതിട്ട് കൊടുത്താലും മതി. അതിൻ്റെ ആ ഒരു എസൻസ് അതിലേക്ക് ഇറങ്ങുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കൊച്ചുള്ളിയുടെ തോലാണിത്. അപ്പോൾ അത് കളയാതെ സൂക്ഷിച്ച് വെച്ചേക്കുക. എത്രയായാലും ഉള്ളി തൊലിച്ചിട്ട് ആ തൊലി നമ്മളൊരു മറ്റൊരു പാത്രത്തിലേക്കിട്ട് മാറ്റി വെച്ചേക്കാം കേട്ടോ. കളയരുത്. ചെടികൾക്ക് ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ്. ഇപ്പോൾ ഈ ഉണക്ക സമയത്ത് നമ്മൾ കടകളിൽ നിന്ന് ഫെർട്ടിലൈസർ ഒന്നും വാങ്ങേണ്ട കാര്യമില്ല. ഈ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ തന്നെ കൊടുത്താൽ മതി ഇലകൾക്ക്, അതായത് പ്രത്യേകിച്ച് ലീഫി പ്ലാന്റിന് നല്ലൊരു ഗ്രോത്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ ഒരു ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച് അതിലേക്ക് ഇത് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് തിളച്ച് ആ ഒരു അതിൻ്റെ ആ ഒരു നീരെല്ലാം സത്തെല്ലാം അതിലേക്കൊന്ന് ഇറങ്ങണം. ഇത്തിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. തീ കുറച്ച് വെച്ച് കൊടുത്തിട്ട് അപ്പം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അന്ന് കൊടുത്തതിന് ശേഷം നമുക്കതുപോലെ ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് തിളയ്ക്കാനുള്ളൊരു അവസരം കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് വാങ്ങി വെക്കാം. അപ്പം ചെടികൾക്ക് വളരെ നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ്. ഇവിടെ വീട്ടിൽ തികച്ചും ഓർഗാനിക്കാണ്. അപ്പോൾ ചെടികൾക്ക് മറ്റു ദോഷമൊന്നുമില്ല. അതുപോലെ കീടനാശിനിയൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ടേ. അപ്പം അതിൻ്റെ ആ ഒരു ഓറഞ്ചിൻ്റെയൊക്കെ തൊലിയുടെ ഉണ്ടാണ്ട് ഈച്ചയുടെയും മറ്റു പ്രാണികളുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും. അത് മാത്രമല്ല ഈ ഓറഞ്ചിൻ്റെ തൊലി എന്ന് വെച്ചാൽ നല്ലൊരു ഫെർട്ടിലൈസർ, ഇതിൻ്റെ ചെടികൾക്ക് ആവശ്യമായ എല്ലാ കണ്ടൻറ്റും അടങ്ങിയിട്ടുള്ള ഒരു തോല് ഓറഞ്ച് പീലെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് ഓറഞ്ചിൻ്റെ സീസൺ ആയതുകൊണ്ട് തൊലിക്ക് ക്ഷാമം ഉണ്ടാവില്ല, എല്ലാ വീടുകളിലും ഉണ്ടാവും. അതുപോലെ ദിവസേന നമ്മൾ ഉള്ളി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഉള്ളി തൊലിയും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കാരണം അതിൻ്റെ ആ ചൂട് മാറി കിട്ടുവാനായിട്ട്. അതിനുശേഷം ഒരു പഴയ അരിപ്പ എടുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊന്ത് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് മണ്ണിൽ നട്ടേക്കുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഡയറക്റ്റ് മണ്ണിൽ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. പഴച്ചെടികൾക്കായാലും കുരുമുളകിനായാലും അതുപോലെ മുളക്, തക്കാളി അതിൻ്റെയൊക്കെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇതാണ്ട് ഈ ഒരു ഇതിൽ കിട്ടും കണ്ടോ, നല്ല ഒരു ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസർ. ഇതിൽ നല്ലൊരു ഫെർട്ടിലൈസർ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുക ഇല്ലയെന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു വളം തന്നെയാണ്. അപ്പോൾ ഇത് നാലിരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് വേണം കൊടുക്കാനായിട്ട്. പക്ഷേ അന്നത്തെ ദിവസം കൊടുക്കേണ്ട, ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം ഒന്ന് അതിൻ്റെ ആ ഒരു നല്ലതുപോലെ ഒന്ന് ആറി തണുത്ത് ആ ഒരു എഫക്റ്റ് ആയതിന് ശേഷം മാത്രം കൊടുക്കുന്ന നല്ലത്. പിന്നെ ഡയറക്റ്റ് നമുക്ക് തിളപ്പിച്ചതായതുകൊണ്ട് തണുപ്പ് ചൂട് മാറിയിട്ട് തണുത്തതിന് ശേഷം ഉപയോഗിക്കുന്നത് ഒരു കുഴപ്പമില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസം വെക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമുക്ക് ടിന്നിലൊഴിച്ച് സൂക്ഷിച്ച് പിന്നെയും വേണമെങ്കിൽ ചെടികൾക്ക് ഉപയോഗിക്കാനായിട്ട് വെക്കാം. ഇല്ലെങ്കിൽ നല്ലതുപോലെ ആറിയ ശേഷം ഒരു നാലിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഗ്രോത്ത് തന്നെ ചെടികൾക്ക് കിട്ടും. അതുപോലെ നല്ല ഇലകൾക്കൊക്കെ നല്ലൊരു കളറ് കിട്ടും. കാരണം നൈട്രജൻ്റെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളൊരു ഫെർട്ടിലൈസർ തന്നെയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അതുപോലെ പുളിപ്പിച്ച ചാണകം, അത് നം ചാണകം ആ ഒരു വെള്ളം അതിൻ്റെ തെളിയെടുത്ത് യൂസ് ചെയ്യാം. പിന്നെ ഇതിന് ഇലകൾക്ക് കേടുണ്ടാവുകയാണെങ്കിൽ നമുക്ക് ദാണ്ട് ഈ ഒരു മരുന്ന് ഏറ്റവും നല്ലതാണ്. ഇത് നീം ഓയിലാണേ. നീം ഓയിൽ ഒരു അഞ്ച് എം എൽ എടുത്തിട്ട് ഇതുപോലെ ഒരു ലിറ്ററിൻ്റെ ഒരു സ്പ്രേ ബോട്ടിലെടുത്ത ശേഷം അതിൽ മിക്സ് ചെയ്യുക. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ് അങ്ങനെ കൊടുക്കരുത്. നമ്മളുടെ വീട്ടിൽ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഉണ്ടാവുമല്ലോ, കോൾഗേറ്റ് പേസ്റ്റ് ആണ് ഏറ്റവും നല്ലത്. അതൊരു നമ്മളുടെ കയ്യിലൊരു നുള്ള് കുറച്ചൊന്നെടുത്ത് നമ്മൾ പല്ല് തേക്കാൻ എടുക്കുന്ന ആ ഒരു അളവിലെടുത്തതിന് ശേഷം അതും കൂടെ ചേർത്തിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. നല്ലതുപോലെ ഷേക്ക് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുള്ളായെന്ന് തോന്നുന്നു. കുറച്ച് ചെടികളും അതുപോലെ കൃഷിയും ഒക്കെ ഉള്ളവർക്ക് വളരെ യൂസ്ഫുള്ളായൊരു വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചെടികളുടെയൊക്കെ ആ ഒരു അതിൻ്റെ നിങ്ങൾക്കും ഈ പ്ലാന്റൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ചെടികൾക്ക് ഗ്രോത്ത് ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. Okay, thanks for watching.